എന്താ ഇത്, ലൈറ്റെല്ലാം ഓഫാണല്ലോ. ആ ശരി ശരി, അങ്ങോട്ട് നോക്ക് പൂജാരി, പൂജാരി അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ,
ആ ആ വാ, നമുക്ക് ഒളിച്ചിരിക്കാം.
അവിടെ എന്താ?
അയ്യോ, അമ്പലം അടച്ചിട്ടേക്കാണല്ലോ.
അയ്യോ, എല്ലാരും പോയോ?
ശരി, നമ്മൾ എന്ത് ചെയ്യനി?
ഏ, കഥ തുറക്ക്. ഏ പൂജാരി, കഥ തുറക്ക്.
പൂജാരി, പൂജാരി തുറക്ക്.
ആരുമില്ലേ?
നമ്മളകത്തിരിക്കുന്ന അറിയാതെ അവർ കഥ അടച്ചിട്ട് പോയല്ലോ, നമ്മളകപ്പെട്ടു. പൂജാരി, ഇവിടെ ആരെങ്കിലും ഇരിപ്പുണ്ടോ?
സെക്യൂരിറ്റി, പൂജാരി,
പൂജാരി, ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടുന്ന് ആരുമില്ല. പൂജാരി, ഈ ടെൻഷനിൽ നമ്മുടെ ഫോണുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഒരു പ്രാവശ്യം ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം.
എവിടെ? അയ്യോ, നെറ്റ്വർക്ക് പോലും ഇല്ലല്ലോ.
ഇതാ നിന്റെ ഫോൺ, ഒന്ന് ട്രൈ ചെയ്തേ.
അയ്യോ, എന്റെ ഫോണിലില്ലല്ലോ.
ശേ, നമ്മൾ കാട്ടിനകത്തായിരിക്കുന്നേ, ഇവിടെ എങ്ങനെ നെറ്റ്വർക്ക് കിട്ടും? നമ്മൾ ആകെ പെട്ടെന്നാ തോന്നുന്നേ. രാത്രി നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ഒട്ടും സേഫ് അല്ല. കഥക്ക് പൊളിച്ചാണെങ്കിൽ നമ്മൾ വെളിയിൽ പോണം. നീ അവിടെയൊക്കെ നോക്ക്, അവിടെ അവിടെ ആ സൈഡിൽ നിന്ന് നോക്കിയേ, സൂക്ഷിച്ചു വേണേ. Hello hello, ആരെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷിക്കോ?
hello hello, ആരെങ്കിലും ഉണ്ടോ?
ശേ,
ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
അയ്യൊക്കെ എന്തോ ആവശ്യമുണ്ടായിട്ട് ഈ അമ്പലം അത് ഇത്രയും പെട്ടെന്ന് എന്തിനാ അടച്ചിട്ട് പോയെന്നറിയില്ലല്ലോ പാണ്ടാരക്കളവൻ.
ഈ അമ്പലം നോക്ക്, എത്ര ശാന്തമായിട്ടുള്ളതെന്ന്. ലൈബ്രറി പോലും ഒരു ചെറിയ സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ നോക്ക്, ഒട്ടും സൗണ്ടേ ഇല്ല.
എടി മെന്റലേ, ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുന്ന നോക്കി നിൽക്കാതെ ഇവിടെ രക്ഷപ്പെടാൻ എന്തിനാ വഴിയുണ്ടെന്ന് ആലോചിക്കടി. ഇവിടെ നിന്ന് ഇനി എങ്ങനെ രക്ഷപ്പെട്ടു പോകുമെന്ന് എനിക്കറിയില്ലല്ലോ. ഷോ, എന്ത് ചെയ്യുനി?
ആ, അയ്യോ
എന്തു പറ്റി എന്തു പറ്റി നിനക്ക്?
ഡേ, ഈ കാട്ടിൽ ഒരുപാട് കൊലപാതകം നടന്നിട്ടുണ്ടെന്നാ കേട്ടത്. അമ്പലത്തില് നിറയെ പ്രേതങ്ങളുണ്ടെന്നാ അറിഞ്ഞത്. അതൊക്കെ ഇരിക്കട്ടെ, ഒരു തവണയെങ്കിലും ഇച്ചിരി ധൈര്യം ഉള്ളതുപോലെ ഒന്ന് ആക്ട് ചെയ്യടാ.
ഓഹ്, എൻ്റെ ഒരു അവസ്ഥ. ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളു. നീ ഇങ്ങോട്ട് വന്നേ വിടും. ആ ദേവതയാണ് സ്വപ്നത്തിൽ വരുന്നത്. നീ ഇങ്ങനെ അടുത്തിരുന്ന് പഠിപ്പിക്കുന്നു. രണ്ടുപേരും എന്നെ പേടിപ്പിച്ച് കൊല്ലുമല്ലോ. ഈ അമ്പലം തുറക്കുന്നതിന് മുമ്പേ നമ്മൾ ചത്തുപോകുന്നാ തോന്നുന്നത്. ഈ സമയത്ത് വേറെ എവിടെയെങ്കിലും ബാറിലോ ഹോട്ടലിലോ ആയിരുന്നെങ്കിൽ നന്നായിരുന്നേ.
ആഹാ, ബാറാണെങ്കിൽ പെഗ്, ഹോട്ടലാണെങ്കിൽ ഹഗുണ്ടെന്നാണോ നീ പറഞ്ഞു വരുന്നേ?
അതെ, നമ്മുടെ ഈ സിറ്റുവേഷൻ അതൊന്നും മാത്രമാണല്ലോ കുറവായിട്ടുള്ളത്.
ഓ എടാ മണ്ട, ഞാൻ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞതാണോ നിനക്ക് ഇത്ര പേടി? ഇവിടെ ഇത്രയും ദൈവങ്ങളില്ലേ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പേടിച്ചാ അവരെ അപമാനപ്പെടുത്തുന്ന പോലെ ആവില്ലേ? നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കേ, കൂളായിട്ടിരിക്കേ, നമുക്കൊന്നും പറ്റില്ല.
ആ, എനിക്ക് അങ്ങനെയൊന്നും പേടിയൊന്നുമില്ല. അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കുറേ കോൺഫിഡൻസ് ഇല്ലാതാ പോകും. നീ വേണമെങ്കിൽ നോക്കിയോ, ഞാൻ ഈ അമ്പലം മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ഇവിടുന്ന് എങ്ങനെ വെളി പോകുന്ന ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, വെയിറ്റ്, നീ നോക്കിയിരിക്കണേ.
എന്താടാ തനിച്ച് പോകുന്നെന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നല്ലോ?
അത് പിന്നെ നിനക്ക് പേടിയാണല്ലോ, നിനക്കൊരു തുണയായിട്ട് ഞാനിവിടെ ഉണ്ട്. ആ ശരി, ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങോട്ട് വാ. പൂജാരി സാറേ, സെക്യൂരിറ്റി, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ അകത്ത് പെട്ടുപോയി. ഈ ലൈവ് വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്തൊന്ന് വെളിയിൽ വിടണം.
ഓ
ഇങ്ങനെ സ്നേഹത്തോടെ ഗിരീശിരി, കേട്ടോ?
എടാ പേടിത്തണ്ട, ഇതെന്താ ബിഗ് ബോസ് പ്രോഗ്രാം എന്നാണ് വിചാരിച്ചിരിക്കുന്നേ? നമ്മളിവിടെ നാല് ദിവസം നിൽക്കണം, ഭക്ഷണവും കിട്ടാൻ പോകുന്നില്ല. അതിനെപ്പറ്റി ഫസ്റ്റ് ആലോചിക്കേ.
ഓഹോ, ആണോ?
ഈ സി സി ക്യാമറ പറ്റിയല്ല. സോ ഇന്ന് രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടാം, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. രാവിലെ വരെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ആലോചിക്കാം. ശരി വാ, നമുക്ക് അന്താക്ഷരി കളിക്കാം.
അന്താക്ഷരിയോ? എന്താണ് നീ പറയുന്നത്? ഈ സമയത്ത് ഇതൊക്കെ ആവശ്യമുള്ളതാണോ? ആ പൂജാരി കളവിന് ഇതൊന്ന് പൂട്ടാതെ പോയിരുന്നെങ്കിൽ ഇപ്പൊ വെളിയിൽ നമ്മുടെ കല്യാണമൊക്കെ നടന്ന് നമ്മൾ ഫസ്റ്റ് ഡേറ്റ് ആഘോഷിക്കുമായിരിക്കും.
അയ്യോ, ആ എന്തേ, എന്താ പറഞ്ഞേ?
ആദ്യ രാത്രി.
ഉം മുന്നേ, അതിനു മുന്നേ എന്താ പറഞ്ഞേ?
ഇല്ല ഇല്ല, എനിക്ക് നാണമാകുന്നു.
പക്ഷെ പറയ് പറയ്.
പൂട്ട്.
കറക്റ്റ്. രണ്ട് ചാവി എന്തായാലും കാണില്ലേ?
കറക്റ്റ്. ഒരു ചാവി അങ്ങേറിലുണ്ടാവും, ഒരു ചാവി ഇവിടെ എവിടെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. കറക്റ്റ് അല്ലേ?
ആ കുഴപ്പമില്ലല്ലോ, നിന്റെ ബ്രെയിനും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഇതൊരു അമ്പലമായി പോയി. ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കട്ടിലേ കിടന്ന് ആ സൈഡിൽ പോയി നോക്കാം, വാ. അയ്യാ അയ്യാ, അമ്മച്ചിയേ അമ്മച്ചിയേ, രക്ഷിക്കണേ രക്ഷിക്കണേ, ആരെങ്കിലും ആണുങ്ങളുണ്ടേ ഓടി വരണേ, രക്ഷിക്കണേ. അയ്യോ
ഗിരി, ഗിരി, ഗിരി,
സിരി,
ഇവിടെ നീ ഉള്ളേ? വാ വാ, ആ വാ ഇങ്ങോട്ട്.
നീ എന്ത് ചെയ്യാൻ പോവാ? നീ എന്ത് ചെയ്യാൻ പോവാന്ന് പറ.
ആ വാ, വാടാ, പറയട്ടെ, വാ. അങ്ങോട്ട് നോക്കാം, മരത്തിന്റെ പുറകെ ആരോ ഉണ്ട്. അങ്ങോട്ട് നോക്ക്, പേടിക്കാതെ വാ വാ. പേടിത്തുണ്ടാ വരാനല്ലേ പറഞ്ഞേ?
വേണ്ട വേണ്ട വേണ്ട, പോണ്ട, വേണ്ടെന്ന്,
നീ ഒരു ആൺ പുലിയെന്നാ ഞാൻ വിചാരിച്ചേ, ശരിക്കും നീ ഒരു ആൺ പൂച്ചയാടാ. ആ
പോണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് വാ, പോണ്ട, പേടിയാവും എനിക്ക്.
നീ മാറ്, ഞാൻ നോക്കാം.
അയ്യോ രാമച്ചേ, അയ്യോ എനിക്ക് പേടിയാവുന്നേ.
എടാ പേടിത്തൊണ്ടാ, ഇത് ബൊമ്മയാടാ. ദേ ഇങ്ങോട്ട് നോക്കി.
ഏ ഏ ഇത് ബൊമ്മയായിരുന്നു, ബൊമ്മയാണ്. ഞാൻ ഇത്ര നേരം പേടിച്ച പോലെ അഭിനയിക്കുമായിരുന്നു, നീ അത് വിശ്വസിച്ചിട്ടുണ്ടാവും അല്ലേ? ഇങ്ങോട്ട് വാ.
ഗിരി,
ഏ അയ്യോ അയ്യോ അമ്മ, അയ്യോ അയ്യോ അയ്യോ,
ആ ഏ ഗിരി, അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ദൈവം കോപിക്കും.
എന്നോട് ക്ഷമിക്കൂ അമ്മേ. ആ ബൊമ്മ കണ്ട് ഞാൻ പേടിച്ച പോലെ അഭിനയിച്ചില്ലേ, അതിന് നീ എനിക്ക് എത്ര മാർക്ക് തരും സിരി? കറണ്ട് ഉള്ളപ്പോഴേ നീ ഇത്രയും പേടിക്കുന്നു, ഇപ്പൊ കറണ്ട് പോവാണെങ്കിലോ? അയ്യോ അയ്യോ,
ഓ, എന്തിനിങ്ങനെ പേടിച്ച് ജീവിക്കുന്നത്? അപ്പൊ ആരെങ്കിലും എന്നെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയാ നീ അപ്പൊ വിട്ടിട്ട് പോവല്ലേ? നിന്നെപ്പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം, നിന്റെ ഒരു പെർഫോമൻസ്.
ഇത് പെർഫോമൻസ് അല്ലടി സിരി, സത്യത്തിൽ എനിക്ക് പേടിയാവുന്നു. പാൻറ് മൊത്തം നനഞ്ഞതാ തോന്നുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും?
തീപ്പെട്ടി ഉണ്ടോ?
എൻ്റെ കയ്യിലെങ്ങനെ ഉണ്ടാവും? ഞാനെന്താ സിഗരറ്റ് വലിക്കുന്ന ആളാണോ? അമ്മേ മഹാമായേ, എങ്ങനെങ്കിലും ഒരു തീപ്പെട്ടി കണ്ടുപിടിക്കാൻ സഹായിക്കണേ. എന്തെങ്കിലും വിളക്ക് കത്തിച്ചാൽ മാത്രമേ നമ്മൾ സേഫ് ആവുള്ളൂ.
ആ സൈഡ് പോയി നോക്കാം, വാ. നീ ഒരിടത്ത് ഓടിപ്പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം, മനസ്സിലായോ?
എവിടെ പോകാനാ? എനിക്ക് പേടിയാവുന്നു, മൊത്തം ഇരുട്ടായിരിക്കുന്നു.
മൈ പേടിക്കാതെടാ.
നോക്ക് നീ, എന്നെങ്ങനെയെങ്കിലും രക്ഷിക്കണേ. പെട്ടെന്ന് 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 വേഗം കത്തിക്കടി.
ആ, അതൊരു പേപ്പറാടാ. ഛേ,
പേപ്പർ വരെ എൻ്റെ ജീവിതം കൊണ്ട് കളിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യാനാ?
അയ്യോ, ആ സ്വർണം കണ്ടോ എങ്ങനെ വെട്ടിത്തിളങ്ങുന്നേന്ന്?
പെണ്ണാണെന്നുള്ള സ്വഭാവം കാണിക്കാൻ തുടങ്ങിയല്ലേ നീ? സ്വർണത്തെ നോക്കാതിരി, ദൈവത്തെ നോക്കാൻ നോക്ക്. നമ്മളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്ക്. അമ്മേ മഹാമായെ, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കണേ. ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ അമ്മേ.
ഇവിടെ എന്താടാ ചെയ്യുന്നത് നീ?
ഞാൻ ചാവി തേടുവടി.
എടാ മണ്ട, ഫസ്റ്റ് സ്റ്റോർ റൂമിൽ പോയി ചെക്ക് ചെയ്യ്. പോ പോ പോ.
ശരി, അപ്പൊ രണ്ടുപേരും പോവാ.
എന്താ പേടിയുണ്ടോ നിനക്ക്?
എന്ത് പേടി? നീ എൻ്റെ ഈഗോയെ ടച്ച് ചെയ്ത്. നീ നോക്ക്, പുലി പോലെ ഞാൻ പോയിട്ട് വലിയ പുലി പോലെ ഞാൻ തിരിച്ചു വരും.
ഡാ, എന്താ പറഞ്ഞു നീ?
വിശക്കുന്നു.
ആപ്പിളോ?
ആപ്പിൾ.
എൻ്റെ ദൈവമേ, ദാ പുറത്തേക്ക് പോ.
ആ കൊള്ളാലോ. ഇതെന്താ ഇതിൻ്റെ ടേസ്റ്റേ മാറിയിട്ടുണ്ടല്ലോ.